എന്താ ഉമ്മ, എന്തു പറ്റി? അത് മോനെ, നിങ്ങൾ ആളെ ടെൻഷനാക്കാതെ കാര്യം പറയുമ്മ. നമ്മുടെ ഫാരി ഓളെ തൊലാക്ക് ചൊല്ലി. ഉമ്മാക്ക് അത്രയേ പറയാൻ കഴിഞ്ഞുള്ളൂ. തൊലാക്കോ? നിങ്ങൾ എന്തൊക്കെയാണ് ഉമ്മ പറയുന്നത്? സിയ പെട്ടെന്ന് അത് കേട്ടമ്പരപ്പിലായിരുന്നു. ഉമ്മ പിന്നെ മറുപടിയൊന്നും പറയാതെ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അവൻ ഫോൺ കട്ടാക്കി റാസിക്ക് വിളിച്ചു. എന്താടാ, എന്താ സംഭവം? ഉമ്മ അത് പറഞ്ഞപ്പോ ഞാൻ ആകെ ഷോക്കായി. എന്താ ശരിക്കും സംഭവിച്ചത്? ഞങ്ങളും ഇന്ന് വൈകുന്നേരം അവരൊരു ഓട്ടോറിക്ഷയിൽ കരഞ്ഞു വന്നിറങ്ങിയപ്പോൾ അത് ഇങ്ങനെ ഒരു കാര്യം പറയാനായിരിക്കുമെന്ന് ഒരിക്കലും വിചാരിച്ചില്ല. അവളും ഷെഫീഖും തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടായിട്ടുണ്ടാവുമെന്ന് കരുതിയുള്ളൂ. അത് പറയുമ്പോൾ അവൻ്റെ തൊണ്ട ഇടറുന്നുണ്ടായിരുന്നു. അവൻ തൊലാക്ക് ചൊല്ലാൻ മാത്രം എന്ത് പ്രശ്നമാണ് അവർക്കിടയിലുള്ളത്? എല്ലാ കുടുംബത്തിലും ഉണ്ടാവുന്ന ചെറിയ ചെറിയ പൊരുത്തക്കേടുകളും പ്രശ്നങ്ങളുമൊക്കെ അവർക്കിടയിലും ഉണ്ടായിരുന്നു. അത് നമുക്കും അറിയാവുന്ന കാര്യമാണ്. പക്ഷെ അതെങ്ങനെയാ ഇവിടെ വരെ എത്തിയത്? നമ്മൾ വിചാരിക്കുന്ന പോലെ ഒന്നുമല്ലടാ കാര്യങ്ങൾ. അവൾ അവൾക്ക് സഹിക്കാവുന്നതിലും എത്രയോ അധികം സഹിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇനി എത്രയും പെട്ടെന്ന് ആ ബന്ധം വേർപിരിച്ച് അവളെ സ്വതന്ത്രയാക്കുക എന്നുള്ളതാണ് നമുക്ക് അവൾക്ക് വേണ്ടി ചെയ്യാനുള്ളത്. നമ്മുടെ ഹംദുമോൻ, അവൻ്റെ ഭാവി നമ്മുടെ പെങ്ങളുടെ ജീവനേക്കാൾ വലുതല്ലല്ലോ നമുക്ക് മറ്റൊന്നും. അതെ, നിങ്ങൾ അവളെ എന്തായാലും ആശ്വസിപ്പിക്ക്. ഞാൻ അടുത്ത ട്രെയിനിന് തന്നെ അവിടെ എത്തിക്കോളാം. സിയ വേഗം തന്നെ ഫോൺ കട്ടാക്കി റെയിൽവേ സ്റ്റേഷനിലേക്ക് പോയി. ഇനി നാട്ടിലേക്കുള്ള ട്രെയിൻ 2 മണിക്കൂറിന് ശേഷമേ ഉള്ളൂ എന്നറിഞ്ഞപ്പോൾ അവന് വല്ലാത്ത തളർച്ച തോന്നി. എങ്ങനെയെങ്കിലും വീട്ടിലെത്തിയാൽ മതിയെന്ന ചിന്തയായിരുന്നു. ഒരാശ്വാസം ലഭിക്കാനായി അവൻ ഷഹാനയെ വിളിച്ചു. പക്ഷേ 2-3 തവണ ട്രൈ ചെയ്തെങ്കിലും ഫോൺ അറ്റൻഡ് ചെയ്യുന്നില്ല. ഇന്ന് ഞായറാഴ്ചയല്ലല്ലോ, ക്ലാസ് ഒന്നും ഉണ്ടായിരിക്കില്ല, പിന്നെന്താ ഫോൺ അറ്റൻഡ് ചെയ്യാത്തത് എന്നോർത്തുകൊണ്ട് അവൻ ഫോൺ പോക്കറ്റിലേക്ക് തന്നെ വെച്ചു. ഏറെ പ്രതീക്ഷകളോടെയും സ്വപ്നങ്ങളോടെയും വിവാഹ ജീവിതത്തിലേക്ക് കൈപിടിച്ചേൽപ്പിച്ച തൻ്റെ അനിയത്തിയുടെ ജീവിതം ഇനി എന്താവുമെന്നോർത്ത് സായിയുടെ മനസ്സ് കടൽ പോൽ ഇളകിമറിഞ്ഞു. 2 മണിക്കൂറിന് 2 ദിവസത്തിന്റെ ദൈർഘ്യമുണ്ടെന്ന് തോന്നിപ്പോയി അവന്. ട്രെയിൻ വന്നപ്പോൾ അവൻ വേഗം തന്നെ ഒറ്റ വരിയിലുള്ള സൈഡ് സീറ്റിൽ സ്ഥാനം പിടിച്ചു. ഒരു രാത്രി മുഴുവൻ സഞ്ചരിക്കണം നാട്ടിലെത്താൻ. സായി കണ്ണുകളടച്ചു കിടന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ അവന്റെ ഫോൺ വീണ്ടും റിങ് ചെയ്തു. പാതിമയക്കത്തിലായിരുന്നെങ്കിലും നേരത്തെ ഷഹാനക്ക് വിളിച്ചത് അവന്റെ ഓർമ്മയിലേക്ക് വന്നു. അവളായിരിക്കുമെന്ന് ഓർത്തുകൊണ്ട് ഫോൺ എടുത്തു. ഹലോ. മറുതലക്കൽ നിന്നും ഒരു പുരുഷന്റെ ശബ്ദം കേട്ടപ്പോൾ സായി കണ്ണുകൾ വലിച്ചു തുറന്ന് ഫോണിന്റെ സ്ക്രീനിലേക്ക് ഒന്നുകൂടി നോക്കി. റാസി, പറയടാ. സായി, അത്. അവന്റെ ശബ്ദത്തിന് മുമ്പത്തേക്കാൾ ഇടർച്ചയുള്ളതുപോലെ തോന്നി അവന്. എന്തു പറ്റി റാസി, നമ്മുടെ ഫാരിക്കെന്തെങ്കിലും? സായിയുടെ മനസ്സിലേക്ക് പെട്ടെന്ന് കടന്നു വന്നത് ഫാരിയുടെ മുഖമാണ്. അവൾ എന്തെങ്കിലും അബദ്ധം കാണിച്ചിട്ടുണ്ടാകുമോ എന്ന് വരെ അവൻ ചിന്തിച്ചു പോയി.
ഫാരിക്ക് കുഴപ്പമൊന്നുമില്ല മോനെ, നീ പെട്ടെന്ന് ഇങ്ങോട്ട് വാ. ഉപ്പ റാസിയുടെ കയ്യിൽ നിന്നും ഫോൺ വാങ്ങിക്കൊണ്ട് പറഞ്ഞു. ഞാൻ ട്രെയിനിലാണ് ഉപ്പ, എന്തായാലും നാളെ രാവിലെയാവും അവിടെ എത്താൻ. എന്തു പറ്റി, അവിടെ വേറെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഇനിയും എന്നിൽ നിന്ന് എന്താണ് മറച്ചു വെക്കുന്നത്? ഒന്നുമില്ല മോനെ, നീ ഷഹാനയ്ക്ക് ഇനി വിളിക്കണ്ട, ബാക്കിയൊക്കെ ഇവിടെ വന്നിട്ട് പറയാം. സായി എന്തെങ്കിലും തിരിച്ചു ചോദിക്കുന്നതിന് മുന്നേ ഫോൺ കട്ടാക്കിയിരുന്നു. ട്രെയിനിൻ്റെ വേഗതയിൽ അവൻ്റെ മുഖത്തേക്ക് വീശുന്ന തണുത്ത കാറ്റ് അവനെ കനൽ പോലെ തോന്നി. എന്തായിരിക്കും ഉപ്പ അങ്ങനെ പറഞ്ഞത്? കുറേയേറെ ചോദ്യങ്ങൾ അവനിൽ ഉടലെടുത്തു. എന്ത് ചെയ്തിട്ടും ഒരു ആശ്വാസം കിട്ടാതായപ്പോൾ സായി ഷഹാനയ്ക്ക് ഒന്നുകൂടി വിളിച്ചു നോക്കാൻ തന്നെ തീരുമാനിച്ചു. ആദ്യ റിങ്ങിൽ തന്നെ ഫോൺ എടുത്തു. മോനെ, ഞാനാ ഉമ്മയാണ്. ഷഹാന എവിടെ ഉമ്മ? അവൾ പോയി മോനെ. പോയെന്നോ? എവിടേക്ക്? അവൾക്കൊരു ചെക്കനുമായി ഇഷ്ടമുണ്ടായിരുന്നു. ഒരിക്കലും നമുക്ക് ചേർന്ന ഒരു കുടുംബമായിരുന്നില്ല അവരുടേത്. അവൾ ഒരുപാട് വാശി പിടിച്ചിരുന്നെങ്കിലും ഉപ്പ അതിന് വഴങ്ങിക്കൊടുത്തിട്ടില്ല. അതുകൊണ്ടാണ് പെട്ടെന്ന് ഈ ബന്ധമുറപ്പിച്ചത്. പക്ഷേ അവൾ അവനെ ഒഴിവാക്കിയെന്നും മോനുമായിട്ട് ഒരുമിച്ച് ജീവിക്കാമെന്നുമൊക്കെ ഞങ്ങൾക്ക് വാക്ക് തന്നതാ. എന്നിട്ടും ഇങ്ങനെ ഒരു കാര്യം അവൾ ചെയ്യുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. ആ വാക്കുകൾ സായിയുടെ ഹൃദയത്തെ കുത്തി തുളച്ചുകൊണ്ട് കടന്നുപോയി. പിന്നെന്തിനാ അവളെനിക്ക് സ്വപ്നങ്ങളും പ്രതീക്ഷകളും തന്നത്? സായിയുടെ ചോദ്യത്തിന് ഉമ്മാക്ക് ഒരു മറുപടിയും നൽകാനുണ്ടായിരുന്നില്ല. ഞങ്ങളോട് നീ ക്ഷമിക്കണം മോനെ. അവൾക്ക് അങ്ങനെ ഒരു ഇഷ്ടമുണ്ടെങ്കിൽ അത് നടത്തി കൊടുത്തൂടായിരുന്നു നിങ്ങൾക്ക്? എന്തിനാ എന്നെയും കൂടെ ഇതിലേക്ക് ചേർത്തത്? ഇനിയും സംസാരിച്ചാൽ അവൻ്റെ നിയന്ത്രണം നഷ്ടപ്പെടുമെന്നറിയാവുന്നത് കൊണ്ട് സായി ഫോൺ കട്ടാക്കി. അവൻ സീറ്റിൽ നിന്നും എഴുന്നേറ്റ് വാതിലിനരികിൽ പോയി നിന്നു. എല്ലാ ടെൻഷനും കൂടെ അവൻ്റെ നരമ്പുകൾ വരിഞ്ഞു മുറുക്കി. ട്രെയിനിൽ നിന്നും പുറത്തേക്ക് ചാടി എല്ലാത്തിൽ നിന്നും രക്ഷപ്പെട്ടാലോ എന്ന് വരെ ചിന്തിച്ചു. ഇത്രയും ദിവസം സംസാരിച്ചിട്ടും എന്നെ വിട്ടുപോകുമെന്നതിനുള്ള ഒരു സൂചന പോലും അവൾ തന്നില്ലല്ലോ. ഇത്രയധികം ചതിക്കപ്പെടാൻ മാത്രം എന്ത് തെറ്റാണ് റബ്ബെ ഞാൻ ചെയ്തിട്ടുള്ളത്? ഈ പെണ്ണെന്ന വർഗം തന്നെ ഇങ്ങനെയാണ്, ഒന്നിനെയും വിശ്വസിക്കാൻ പറ്റില്ല. ഇനി ഈ സായിയുടെ ജീവിതത്തിൽ ഒരു പെണ്ണിന് സ്ഥാനമില്ല. അവൻ്റെ തീരുമാനം മൂർച്ചയേറിയതായിരുന്നു. രാവിലെ ട്രെയിനിറങ്ങിയ സായി വീട്ടിലെത്തി. പോകുമ്പോൾ സന്തോഷങ്ങൾ തളം കെട്ടി നിന്നിരുന്ന ആ വീട് അവൻ തിരിച്ചു വന്നപ്പോൾ ഒരു മരണ വീട് കണക്കെയായിരുന്നു. ഉപ്പ. കോലായിൽ ചാരുകസാരയിൽ കാലും നീട്ടി കണ്ണടച്ചിരിക്കുന്ന ഉപ്പയെ അവൻ വിളിച്ചു. ആ, നീ എത്തിയോ? യാത്രയൊക്കെ എങ്ങനെയുണ്ടായിരുന്നു? ഉപ്പ അവൻ്റെ ഷോൾഡറിൽ കൈയിട്ട് അകത്തേക്ക് കൊണ്ടുപോയി. ഭാര്യ എവിടെ? മുറിയിലുണ്ട്. ഒരേ കിടപ്പാണ്. ഭക്ഷണമൊന്നും മര്യാദക്ക് കഴിക്കുന്നില്ല. എല്ലാം കൂടെ ആയപ്പോൾ ഉമ്മയും തളർന്നു. ഉമ്മയെ ഇന്നലെ കുഴഞ്ഞു വീണിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിരുന്നു. പ്രഷർ കുറഞ്ഞതാണെന്ന് പറഞ്ഞു. പിന്നെ എന്താണിപ്പോൾ വാക്കുകൾ പാതിയിൽ നിർത്തുന്നത്? സായി ഒരു ചെറുപുഞ്ചിരിയിൽ ചോദിച്ചു. മോനെ, അത് വേണ്ടപ്പ, നിങ്ങൾ ബുദ്ധിമുട്ടണ്ട. ഞാൻ എല്ലാം അറിഞ്ഞു. പോവാനുള്ളതൊക്കെ പോവട്ടെ, നമുക്കാരും വേണ്ട, നമ്മൾ മതി. ഹൃദയം പിളരുന്ന വേദനയിലാണ് അവനെങ്കിലും തളർന്നു നിൽക്കുന്ന ആ വീടിനെ ആശ്വസിപ്പിക്കണമെങ്കിൽ അവൻ്റെ വേദനയെ മറന്നേ മതിയാവൂ എന്ന് സായിക്ക് മനസ്സിലായിരുന്നു.
റാസി അവൻ സ്റ്റേഷനിലേക്ക് പോയിട്ടുണ്ട്. ഫാരിയുടെ കാര്യം നമുക്കങ്ങനെ വെറുതെ വിടാൻ പറ്റില്ലല്ലോ. എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നറിയാൻ അന്വേഷിക്കാൻ പോയതാണ് അവൻ. നീയും കൂടെ വന്നിട്ട് പോകാമെന്നാണ് തീരുമാനിച്ചിരുന്നത്. പക്ഷേ അപ്പോഴേക്കും കാര്യങ്ങളൊക്കെ മാറി മറിഞ്ഞില്ലേ. ഈ ഒരവസ്ഥയിൽ ഇനി നിന്നെ കാത്തു നിൽക്കണ്ട എന്ന് ഞാനാണ് അവനോട് പറഞ്ഞത്. എനിക്ക് കുഴപ്പമൊന്നുമില്ലപ്പാ. നിക്കാഹൊന്നും കഴിഞ്ഞിട്ടില്ലായിരുന്നല്ലോ. അവൾ ഇപ്പോഴേ പോയത് നന്നായി. കൂടുതലൊന്നും പറയാൻ നിൽക്കാതെ അവൻ നേരെ ഫാരിയുടെ റൂമിലേക്ക് നടന്നു. കരഞ്ഞു തളർന്നുറങ്ങുന്ന ഫാരിയെയും ഹംദുവിനെയുമാണ് അവൻ കണ്ടത്. അവരെ ഉണർത്തണ്ട എന്ന് കരുതി സായി തിരിഞ്ഞു നടന്നു. സായി, എന്താ ഒന്നും മിണ്ടാതെ തിരിച്ചു പോകുന്നത്? ഞാൻ നീ ഉറങ്ങുകയാവുമെന്ന് കരുതി. ഉറക്കമൊക്കെ എൻ്റെ ജീവിതത്തിൽ നിന്നും പടിയിറങ്ങിയിട്ട് കാലം കുറേയായി. അവനെക്കുറിച്ചോർത്ത് ഇനി നീ വിഷമിക്കരുത് മോളെ. ഉമ്മയും ഉപ്പയും ഇല്ലാത്ത അവനെ നിന്നെ ഏൽപ്പിക്കുമ്പോൾ ഇങ്ങനെയാവുമെന്നറിഞ്ഞില്ല. അവനെ ഒഴിവാക്കി എന്ന് കരുതി നിന്റെ ജീവിതം തീർന്നു പോയിട്ടൊന്നുമില്ല. അവനെ ഓർത്ത് എനിക്കൊരു സങ്കടമില്ല സായി. എങ്ങനെയെങ്കിലും അവൻ്റെ വലയത്തിൽ നിന്നും രക്ഷപ്പെട്ടെങ്കിലെന്ന് കല്യാണം കഴിഞ്ഞ അന്ന് രാത്രി മുതൽ ഞാൻ ആഗ്രഹിക്കുന്ന കാര്യമാണ്. ഇന്നുവരെ ഞങ്ങളോട് അതേക്കുറിച്ചൊന്നും നീ പറഞ്ഞിട്ടില്ലല്ലോ. ഭാര്യയുടെ കൂടെ അന്തിയുറങ്ങാൻ സ്വന്തം ഏട്ടൻ്റെ ഭാര്യയുടെ സമ്മതം തേടി എൻ്റെ ഭർത്താവ് പോയി എന്ന് എങ്ങനെയാടാ ഞാൻ മറ്റുള്ളവരോട് പറയുക? ഭാര്യയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. കല്യാണത്തെക്കുറിച്ചുള്ള എൻ്റെ സ്വപ്നങ്ങളും പ്രതീക്ഷകളും എല്ലാം നശിപ്പിച്ച ആ രാത്രി. ഈ 2 വർഷം അയാളുടെ കാമം തീർക്കാനുള്ള ഒരു ഉപകരണം മാത്രമായിരുന്നു ഞാൻ. പക്ഷേ സ്നേഹമെന്ന മരുന്നുകൊണ്ട് എല്ലാം ശരിയാക്കാമെന്ന ധാരണയിലാണ് ഞാൻ മുന്നോട്ട് പോയത്. 18 വയസ്സിൻ്റെ ബുദ്ധിയിൽ അന്ന് അതാണ് തോന്നിയത്. പക്ഷേ ആ സമയം തന്നെ നിങ്ങളോടെല്ലാം തുറന്നു പറഞ്ഞു പോന്നിരുന്നെങ്കിൽ എൻ്റെ കുഞ്ഞും കൂടെ ഇത് അനുഭവിക്കേണ്ടി വരില്ലായിരുന്നു. മതി ഫാരി, ഇനിയും കേൾക്കാനുള്ള ശേഷി എൻ്റെ മനസ്സിനില്ല. അവൻ അവളെ മാറോട് ചേർത്തു. തുടരും.